പരിശോധിക്കാം. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് നരേന്ദ്രമോദി. രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുത്തു. രണ്ടാമനായി രാജ്നാഥ് സിംഗ് വാചകം ചൊല്ലി. അമിത്ഷാ, നിതിൻ ഗഡ്കരി, ജെ പി നഡ്ഡ, ശിവരാജ് സിംഗ് ചൗഹാൻ, നിർമ്മലാ സീതാരാമൻ, എസ് ജയശങ്കർ ഉൾപ്പെടെ എഴുപത്തിരണ്ട് പേരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപിയും ജോർജ് കുര്യനും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാർ, മുപ്പത്തി ആറ് സഹമന്ത്രിമാർ, അഞ്ച് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരും മന്ത്രിസഭയിലുണ്ട്.
और निष्ठा रखूंगा। मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगा। मैं संघ के प्रधानमंत्री के रूप में अपने कर्तव्यों का श्रद्धापूर्वक और शुद्ध।
I, Suresh Gopi, do swear in the name of God that I will bear true faith and allegiance to the Constitution of India as by law established, that I will uphold the sovereignty and integrity of India, that I will faithfully and conscientiously discharge my duties as a Minister of State for the Union, and that I will do right to all manner of people in accordance with the Constitution and the law, without fear or favor, affection or ill will.
Congratulations. I
I, George Kurian, do swear in the name of God that I will bear true faith and allegiance to the Constitution of India as by law established, that I will uphold the so- sovereignty and integrity of India, that I will faithfully and conscientiously discharge my duties as a Minister of State for the Union, and that I will do right to all manner of people in accordance with the Constitution and the law, without fear or favor, affection or ill will.
Congratulations.
വിശദ റിപ്പോർട്ടുമായി നമ്മുടെ പ്രതിനിധികൾ ആർ രാധാകൃഷ്ണൻ, ടോബി ജോൺസൺ, സൂരജ് സജി എന്നിവർ ചേരുന്നു. ആദ്യം ആർ കെയിലേക്കാണ്. ആർ കെ, അങ്ങനെ മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റിരിക്കുന്നു. എഴുപത്തിരണ്ട് മന്ത്രിമാർ, ദൈർഘ്യമേറിയ സത്യപ്രതിജ്ഞാ ചടങ്ങ്. ഇനി എന്തൊക്കെ നടപടിക്രമങ്ങളാണ് ബാക്കിയുള്ളത്? അതിനോടൊപ്പം ഇന്ന് ഇനി എന്തൊക്കെ സത്യപ്രതിജ്ഞാ ചടങ്ങുകളാണ് ബാക്കിയുള്ളത്? അതിന് പുറമെ ഇനി പോർട്ട്ഫോളിയോ സംബന്ധിച്ചൊരു ആകാംക്ഷ അതാണ് നിലനിൽക്കുന്നത്. വിവരങ്ങൾ.
ആ, സുഹൈൽ, ഈ സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചടങ്ങുകളൊക്കെ അവസാനിച്ചു കഴിഞ്ഞു. ഇനി രാഷ്ട്രപതിയുടെ ഒരു വിരുന്നാണ് ഉള്ളത്. ഈ മന്ത്രിമാരായി ചുമതല ഏറ്റവർക്ക് എല്ലാവർക്കും ഒപ്പം മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് എത്തിയിരിക്കുന്ന രാഷ്ട്രത്തലവന്മാർക്കും ഉള്ള വിരുന്ന്, രാഷ്ട്രപതിയുടെ അത്താഴ വിരുന്ന്, അത് അല്പസമയത്തിനകം ആരംഭിക്കും. രാഷ്ട്രപതിയുടെ അത്താഴ വിരുന്നിൽ പങ്കെടുക്കുന്ന മന്ത്രിമാർ തുടർന്ന് ഈ കേന്ദ്രമന്ത്രിസഭയുടെ ആദ്യ യോഗത്തിന്റെ ഭാഗമായിട്ടും പങ്കെടുക്കും. സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങളൊന്നും അന്ന് ഇന്ന് അങ്ങനെ കൈക്കൊള്ളാൻ ഇന്ന് ഇടയില്ല. മറിച്ച് നൂറ് ദിന കർമ്മ പരിപാടികളെ സംബന്ധിച്ച് എല്ലാ വകുപ്പുകളോടും വേഗത്തിൽ തീരുമാനമെടുക്കാനായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ നിർദ്ദേശമുണ്ട്. അത് പ്രാവർത്തികമാക്കുന്ന വിധത്തിലായിരിക്കും മറ്റു നടപടികൾ ഉണ്ടാവുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യോഗം ഇന്ന് നടക്കുന്നുണ്ട്. ആ യോഗം ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, അദ്ദേഹം മന്ത്രിയായിട്ട് ചുമതല ഏറ്റിട്ടുണ്ട്. അദ്ദേഹം എൻ ഡി എ എം പിമാർക്ക് നൽകുന്ന അത്താഴ വിരുന്നാണ്. ആ വിരുന്നിൽ എം പി എൻ ഡി എയുടെ എം പിമാർ പങ്കെടുക്കും. രാഷ്ട്രീയമായിട്ട് ഒത്ത് പോകുന്നതുമായി ബന്ധപ്പെട്ട് ഈ ഘടകകക്ഷികൾക്കിടയിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഭിന്നതയുണ്ടെങ്കിൽ അത് മാറ്റുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിധത്തിലുള്ള ഒരു വിരുന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് ഏതാണ്ട് വൈകിട്ട് ഏഴ് പതിനഞ്ചിന് ആരംഭിച്ച് ഒരു രണ്ടര രണ്ടേ മുക്കാൽ മണിക്കൂറാണ് നീണ്ടു നിന്നത്. ഈ സഭയുടെ ഭാഗമായിട്ട് എഴുപത്തിരണ്ട് മന്ത്രിമാർ സത്യവാചകം ചൊല്ലി പ്രധാനമന്ത്രിക്ക് ഒപ്പം. സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടുള്ളത് ഈ മന്ത്രിമാരുടെ ആ കൂട്ടം നമ്മൾ പരിശോധിച്ചാൽ രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന ഏതാണ്ട് എല്ലാ മുതിർന്ന നേതാക്കന്മാരും മന്ത്രിമാരായിട്ട് വീണ്ടും തിരികെ നരേന്ദ്രമോദി മൂന്നാം സർക്കാരിലും എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അമിത്ഷാ, രാജ്നാഥ് സിംഗ് എല്ലാവരും. അതുകൊണ്ട് തന്നെ പോർട്ട്ഫോളിയോ എന്താണ് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. ഒരുപക്ഷെ ഇന്ന് രാത്രിയിൽ അത് വിജ്ഞാപനം ചെയ്യും. ഇനി അത് പ്രഖ്യാപിക്കേണ്ടത് രാഷ്ട്രപതിയുടെ ചുമതലയാണ്. പോർട്ട്ഫോളിയോ നിശ്ചയിച്ചിട്ടുണ്ട്. ആ നിശ്ചയിച്ച പോർട്ട്ഫോളിയോ എന്താണ് എന്നുള്ള സന്ദേശം പ്രധാനമന്ത്രി രാഷ്ട്രപതിയുടെ ഓഫീസിന് കൈമാറിയിട്ടുണ്ട്. ഇനി അത് വിജ്ഞാപനം ചെയ്യുക മാത്രമേ വേണ്ടൂ. അത് രാഷ്ട്രപതിയുടെ ഓഫീസാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടത്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതില് ഏതാണ്ട് രണ്ട് ദിവസം എടുത്തിരുന്നു ഈ പോർട്ട്ഫോളിയോ വിജ്ഞാപനം ചെയ്യാനായിട്ട്. ഇത്തവണ വേഗത്തിൽ വിജ്ഞാപനം ചെയ്യും എന്നുള്ളതാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. സുഹൈൽ.
ശരി, ആർ കെ ആണ് വിവരങ്ങൾ നൽകിയത്. മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാർ, എഴുപത്തിരണ്ട് അംഗ മന്ത്രിസഭ. ഇനി കാത്തിരിപ്പ് രാഷ്ട്രപതിക്ക് നൽകിയ ആ പോർട്ട്ഫോളിയോ പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനത്തിലുള്ള ആകാംക്ഷ അങ്ങനെ തന്നെ നിൽക്കുന്നു. ആർ കെ ആണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകി.